ഇനി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ക്വസ്റ്റ്യൻ അത് വന്നിട്ടുണ്ട്. അത് ഞാൻ ക്വസ്റ്റ്യനും പറയാം. അത് പക്ഷേ ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ദിവസം മുന്നേ ഒരു ട്വൻറ്റി ഫൈവ് കെ Family ആയ സമയത്ത് ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ക്യു ആൻഡ് എ ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്യു ആൻഡ് എ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ചും എൻ്റെ Family യെക്കുറിച്ചും ഹസ്ബൻഡിനെ കുറിച്ചും ഹസ്ബൻഡിൻ്റെ Family യെക്കുറിച്ചും പിന്നെ ഞങ്ങളുടെ ഏജ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ആദ്യമേ ഞാൻ പറയാം, എൻ്റെ ഈ ഒരു ചാനലിൻ്റെ പേര് പോലെ Uncut Diaries by Devika എന്ന് പറയുന്ന പോലെ എൻ്റെ പേരും ദേവിക രാജൻ തന്നെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ചോദ്യമാണ് എനിക്ക് എത്ര വയസ്സായെന്നുള്ളത്. എനിക്കിപ്പം ഇരുപത്തെട്ട് വയസ്സാണ് ആയിട്ടുള്ളത്. അതുപോലെ എൻ്റെ ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സോറി ഞാൻ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞതാണ്. കൊല്ലത്ത് അയക്കൽ യൂണിസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞതാണ്. അതിന് അതിനുശേഷം പെട്ടെന്ന് തന്നെ ഒരു കല്യാണവും കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ പി എസ് സി കോച്ചിങ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നാൾ അങ്ങനെ പോയി. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ചെറിയൊരു പ്രൈവറ്റ് ഫേമിൽ, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെറിയൊരു ഒരു ജോലി കിട്ടി. കുറച്ച് നാൾ അങ്ങനെ പോയി. അതിനിടയ്ക്ക് വെച്ചിട്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ ആ ജോലി എനിക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ അത് ഞാൻ അവിടെ അങ്ങ് നിർത്തി. പിന്നെ ഇപ്പം മോളുടെ കാര്യങ്ങളും സ്വന്തമായിട്ട് വീടൊക്കെ വെച്ച് മാറിയതുകൊണ്ട് തന്നെ അവിടുത്തെ ജോലിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫ്രീ ടൈമിൽ ഞാൻ പി എസ് സിയും നോക്കുന്നുണ്ട്. പിന്നെ ഈ യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം കറന്റ്ലി ഇപ്പം ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഹസ്ബൻഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ പേര് വിശാഖ് എന്നാണ്. മുപ്പത്തിരണ്ട് വയസ്സാണ് ആയിട്ടുള്ളത്. സിവിൽ ഡിപ്ലോമ കഴിഞ്ഞതാണ്. സിവിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്. സ്വന്തമായിട്ട് കൺസ്ട്രക്ഷൻ വർക്കാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ two D three D drafting വർക്കുകളും പെർമിഷൻ ഡ്രോയിങ്സും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു കുട്ടിയാണുള്ളത്, മോളാണ്. മോളുടെ പേര് ഞങ്ങൾ കൂടുതലും പീലി പീലി എന്ന് വിളിക്കുന്നതുകൊണ്ട് വീഡിയോസിൽ എല്ലാവരും മിക്കുള്ളവരും ചോദിക്കാറുണ്ട് യഥാർത്ഥ നെയിം എന്താണെന്ന് ചോദിച്ചുകൊണ്ട്. മോളുടെ യഥാർത്ഥ പേര് തൃഷിക വിശ്വം എന്നാണ്. നാല് വയസ്സാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഉടനെ അവളെ സ്കൂളിൽ ചേർക്കുന്നതായിരിക്കും. ഇതൊക്കെയാണ് ഞങ്ങൾ മൂന്നുപേരും അടങ്ങുന്ന ആ ഒരു കുഞ്ഞു Family എന്ന് പറഞ്ഞാൽ. ഇനി ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എൻ്റെ Family യെക്കുറിച്ചും എൻ്റെ സ്ഥലം എവിടെയാണെന്നൊക്കെയാണ്. എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ തന്നെ നല്ലില എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. കുണ്ടറയ്ക്കും നെടുമൺകാവിനും ഇടയ്ക്കുള്ള ചെറിയൊരു ഗ്രാമമാണ് നല്ലില. അവിടെയാണ് എൻ്റെ വീട്. അവിടെ എനിക്ക് എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, എൻ്റെ ബ്രദറുണ്ട്, പുള്ളിക്കാരൻ്റെ വൈഫുണ്ട്, അവരുടെ കുഞ്ഞുണ്ട്. ഇത്രയും പേരാണ് എൻ്റെ വീട്ടിലുള്ളത്. എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളം ഗൾഫിലായിരുന്നു. ഒരു പഴയ പ്രവാസിയാണ്. ഇപ്പം കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. എങ്ങോട്ടും അധികം പോകാറൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ്. അമ്മയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ അമ്മയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. മിക്ക വീഡിയോസിലും അമ്മ കാണാറുണ്ട്. ഇവിടെ വരുമ്പോഴെല്ലാം ഞാൻ അമ്മയുടെ വീഡിയോസ് ഇടാറുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ എല്ലാവർക്കും അറിയായിരിക്കും. അമ്മ സാധാരണ ഒരു ഹൗസ് വൈഫാണ്. ബ്രദർ ആണെന്നുണ്ടെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. കുറച്ച് നാൾ ഗൾഫിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നാട്ടിൽ തന്നെയാണ്, ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാത്തൂൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നാത്തൂൻ എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് രീതിയിൽ എനിക്ക് നാത്തൂനാണ്. എൻ്റെ സ്വന്തം അപ്പച്ചിയുടെ മോളുമാണ്, എൻ്റെ ചേട്ടൻ്റെ വൈഫുമാണ്. രണ്ട് രീതിയിലും നാത്തൂൻ തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരിയും ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുകയാണ് ഓൺലൈനായിട്ട്, അതായത് വർക്ക് ഫ്രം ഹോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ കുഞ്ഞു മോളുമാണ് വീട്ടിലുള്ളത്. ഇനി ഹസ്ബൻഡിൻ്റെ Family യുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ വീട് കടവൂര് കുരിപ്പുഴയാണ്. കൊല്ലം ജില്ലയിലെ തന്നെ കടവൂര് കുരിപ്പുഴ. അവിടെ ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന അവിടെ തന്നെയാണ്.
അവിടെ വീട്ടിലുള്ളത് അപ്പ ഉണ്ട്, അതായത് ഞങ്ങളുടെ എൻ്റെ അമ്മായി അച്ഛൻ, അമ്മായി അമ്മ, പിന്നെ ഒരു അനിയനുമാണ് അവിടെ ഉള്ളത്. പുള്ളിക്കാരൻ അനിയനിപ്പോൾ അവിടെ ഇല്ല, പുള്ളിക്കാരൻ കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്. അച്ഛൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ ഒരു കോൺട്രാക്ടറാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ വീടിൻ്റെയും അമ്പലങ്ങളുടെയും എല്ലാം പണികൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ജ്യോതിഷം, വാസ്തു, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളും അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ അമ്മയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അമ്മ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അമ്മ ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് അമ്മയെ. അമ്മ ഒരു സാധാരണ ഹൗസ് വൈഫാണ്. നമ്മുടെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് അമ്മ ചെയ്യുന്നത്. പിന്നെ അനിയനാ ഉള്ളത്. അവൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. കുറച്ച് നാൾ ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം കോഴിക്കോട് സി കെ ക്രിയേറ്റീവ്സ് എന്ന് പറഞ്ഞൊരു അഡ്വർടൈസിങ് കമ്പനിയിൽ ക്രിയേറ്റീവ് ഹെഡായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെയിൻ പോയിന്റ് കല്യാണം കഴിച്ചിട്ടില്ല അവൻ. ഇനി അടുത്ത് വന്നേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിനെ കുറിച്ച് അന്വേഷിച്ചിട്ടാണ്. ഇത് സ്വന്തം വീടാണോ അതോ റെന്റിനാണോ? സ്വന്തം വീടാണെന്നുണ്ടെങ്കിൽ എത്ര നാളായി പാല് കാച്ചിയിട്ട്, എന്തുകൊണ്ടാണ് ഇപ്പം മാറി താമസിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ സ്വന്തം വീട് തന്നെയാണ്. ഇത് ഞങ്ങൾക്ക് കിട്ടിയ വസ്തുവിൽ ഞങ്ങൾ വീട് വെച്ച് താമസിക്കുകയാണ്. ഒരു മൂന്ന് വർഷത്തോളം ആവുന്നു ഇപ്പം നമ്മൾ വീട് മാറി താമസിച്ചത്. അത് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തോളം ആവുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് മാറി താമസിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഒരു റീസണും ഇല്ല, ഒരു കാര്യമില്ല. നമുക്ക് വീട് മാറി താമസിക്കണം എന്ന് തോന്നി മാറി താമസിച്ച്. അതിൻ്റെ മെയിൻ ഒരു കാര്യം, പ്രത്യേകിച്ചൊരു കാര്യം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് നമുക്ക് അവിടെ വീട്ടിൽ, ഏട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ മേളിലത്തെ നിലയിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഗർഭിണിയായിരുന്ന സമയത്ത് നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമുക്ക് പുറത്തൂടായിരുന്നു സ്റ്റെയർ. അപ്പോൾ നമ്മൾ അന്നേ വിചാരിച്ചാണ് കുഞ്ഞും കൂടെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ, മോളെ എടുത്തോണ്ട് മേളിൽ കയറാനും ഇറങ്ങാനും ഒക്കെ, കുഞ്ഞായി അവൾക്ക് നടന്ന് കയറാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നൊരു തോന്നൽ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ഇവിടെ വസ്തു കൂടെ കിടന്നപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച് എന്നാൽ പിന്നെ നമുക്കൊന്ന് മാറിക്കളയാം എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് വീട് വെച്ച് മാറി. അതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടല്ല നമ്മൾ വീട് വെച്ച് മാറി. സത്യം പറഞ്ഞാൽ അത് നിങ്ങളെപ്പോലെ തന്നെ ഇവിടെയും പലരും ചോദിക്കുന്ന കാര്യം തന്നെയാണത്, എന്താ പെട്ടെന്ന് അങ്ങ് മാറിയെന്ന് എന്നുള്ളത്. എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു വീട് അവിടെ ഉണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ട് മാറി എന്ന് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു റീസണും ഇല്ല അതിന്. പിന്നെ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അത് കോമൺ ആയിട്ട് എല്ലാവരോടും ഞാൻ ഒരുപാട് QnA കണ്ടതിനകത്ത് എല്ലാം ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്, Love marriage ആണോ എന്നുള്ളത്. ഓഫ് കോഴ്സ് Love marriage തന്നെയാണ്. പക്ഷേ Love marriage എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല, അറേഞ്ച്ഡും കൂടാണ്. കാര്യം നമ്മൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ സമയത്ത് തന്നെ വീട്ടിൽ നമ്മൾ സംസാരിച്ച് ഓക്കെ എന്നായാലും നടത്തി തരാം എന്നുള്ളൊരു ധാരണപ്പുറത്ത് വന്നൊരു ഇതാണ്. അതുകൊണ്ട് തന്നെ വേറെ വിഷയങ്ങളൊന്നുമില്ലായിരുന്നു, എല്ലാം ഒരേപോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും സമ്മതിച്ച് നല്ല രീതിയിലുള്ളൊരു കല്യാണം തന്നെയായിരുന്നു. ഇനി ഇതിനകത്ത് ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അത് ഞാൻ ക്വസ്റ്റ്യനായിട്ടും പറയാം, അത് ചോദിച്ച ആളുടെ പേരും കൂടെ ഞാനൊന്ന് പറഞ്ഞേക്കാം. ഇതുവരെയുള്ള ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷവും ഏറ്റവും കൂടുതൽ സങ്കടവും ഏറ്റവും വലിയ ചാലഞ്ചിങ്ങുമായതുമായ ഒരു കാര്യം പറയുമോടാന്ന് ചോദിച്ചു. ചോദിച്ചിരിക്കുന്നത് ലക്ഷ്മി ഹരീഷ് എന്നും പറഞ്ഞൊരു ഒരാളാണ്, ഒരു സബ്സ്ക്രൈബറാണ്. അപ്പം എനിക്ക് ക്വസ്റ്റ്യൻ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മൂന്ന് ചോദ്യത്തിനും എനിക്ക് ഒരു ഉത്തരവേ ഉള്ളൂ.
മൂന്ന് ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്ക് ഒന്നായതുകൊണ്ട് തന്നെ എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ട ആ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്കിത് മൂന്നിനും ഒരു ഉത്തരം എന്ന് പറഞ്ഞാൽ എൻ്റെ മോളുണ്ടായ ആ ഒരു സമയം തന്നെയാണ് എനിക്ക് ഏറ്റവും എന്താ പറയുക സന്തോഷമുള്ളതും ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ളതും എനിക്കൊട്ടും മറക്കാൻ പറ്റാത്തതുമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മോൾ എനിക്ക് ഉണ്ടായ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് പതിനെട്ട് എന്ന് പറഞ്ഞൊരു ദിവസം തന്നെയാണ് എനിക്ക് ഏറ്റവും ഇതായിട്ടുള്ളൊരു ദിവസം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാൻ ആരോടും ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് പറഞ്ഞിട്ടില്ല എനിക്ക് പെൺകുഞ്ഞ് വേണോ ആൺകുഞ്ഞ് വേണോ എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിലും എനിക്ക് മനസ്സിലെ ഏറ്റവും ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്കൊരു പെൺകുഞ്ഞ് വേണമെന്ന് തന്നെയായിരുന്നു. അതുപോലെ തന്നെ എന്താ പറഞ്ഞാൽ നമ്മുടെ പ്രസവം കഴിഞ്ഞ് നമുക്ക് മോളാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു സമയവും ആ ഒരു ദിവസം അത് തന്നെയാണ്. പക്ഷേ കുഞ്ഞുണ്ടാവുന്ന സമയം വരെ എനിക്ക് ഒരു വിഷയമില്ലായിരുന്നു, എല്ലാം നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് പോയതെങ്കിലും ആഫ്റ്റർ ഡെലിവറി എനിക്ക് കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ചെറിയൊരു ഫിക്സ് ഒക്കെ വന്നിട്ട് ഞാൻ കുറച്ച് ന്യൂറോ I സിയിലൊക്കെ ആയിട്ടൊരു നാല് ദിവസത്തോളം ബോധമൊന്നുമില്ലാതെയൊക്കെ കിടക്കുന്ന ഒരു ചെറിയൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള കുറച്ച് ദിവസങ്ങളും ആ ഒരു ടൈമിൽ തന്നെ കടന്നു പോയിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും സങ്കടമുള്ള സമയം അതാണ്. എന്ന് വെച്ചാൽ അധികം ഇത് എന്താ പറയുക എൻ്റെ മോളെ നല്ല രീതിയിലൊന്നും എടുക്കാനോ പാല് കൊടുക്കാനോ ഉള്ള ഒരു ഇതൊന്നും എനിക്ക് ആ സമയത്ത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും സങ്കടമുള്ള സമയവും അത് തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും എൻ്റെ Family, രണ്ട് Family മെമ്പേഴ്സ് ആണെങ്കിലും ഒരുപാട് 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 എന്നെ സപ്പോർട്ട് ചെയ്യുകയും അവർ ഒരുപാട് സങ്കടപ്പെടുകയും വിഷമിക്കുകയൊക്കെ ചെയ്ത സമയമാണ് ആ ഒരു മോക്കൊരു എന്താ പറയുക ഒരു അഞ്ച് മാസം ആവുന്നിടം വരെയും എനിക്ക് കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറിയത് ആ ഒരു ആറ് ഏഴ് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് സ്ട്രോങ് ആയി വന്നതും എന്താ പറയുക എൻ്റെ ആ ഒരു പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ആ ഒരു അവസ്ഥയൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് സെറ്റായി വന്നത് ആ ഒരു ഏഴ് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അതുവരെ കുറച്ച് പാടായിരുന്നു മൊത്തത്തിൽ. ഇതിൻ്റെ പുറമേ തന്നെ ഞാനൊരു ക്വസ്റ്റ്യനോട് ആൻസർ ചെയ്യാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നെക്സ്റ്റ് ബേബിയുടെ കാര്യം. ഞാനിപ്പം തന്നെ പറഞ്ഞല്ലോ എൻ്റെ ആ ഒരു അവസ്ഥയെ പറ്റി. ഒന്ന് ഒരു ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്ത് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു ഞാനിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു next baby എന്ന് പറയുന്നത് എൻ്റെ അടുത്തൊരു ചാലഞ്ചിങ് ഫേസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. എന്താ പറയുക, ഒരാളുള്ളതിനെ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽത്ത് ഉണ്ടാവണേ എന്ന് മാത്രമുള്ളൊരു പ്രാർത്ഥനയുള്ളൂ എനിക്കിപ്പോൾ. അടുത്തൊരാളും കൂടെ വരുമ്പോഴത്തേക്ക് എനിക്കത് താങ്ങാൻ പറ്റുമോ, എൻ്റെ ബോഡിക്ക് അത് ശരിയാവുമോ എന്നുള്ളൊരു പേടി ഉള്ളതുകൊണ്ട് തന്നെ ഞാനാണെങ്കിലും ഏട്ടനാണെങ്കിലും ഞങ്ങളുടെ വീട്ടുകാരാണെങ്കിലും അതിനെക്കുറിച്ചൊന്നും ചോദിക്കാറുമില്ല, ഞങ്ങളങ്ങനെ ചിന്തിക്കാറുമില്ല. നമുക്കിപ്പോൾ പീലി അത് മാത്രമേ ഉള്ളൊരു ഇത്. ഇനി പിന്നെ ഒരു ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും എന്താ പറയുക കുഞ്ഞുണ്ടാവുന്നെങ്കിൽ അങ്ങ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. അത് അത് ഞാൻ ഓൾറെഡി ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞേക്കുന്നത് പറഞ്ഞാൽ എനിക്ക് ആദ്യത്തേത് എനിക്ക് സുഖപ്രസവമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമത് ഇനി എനിക്ക് അങ്ങനെ ഒരു ഇത് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആ സമയമാകുമ്പോഴത്തേക്ക് സിസേറിയൻ ചെയ്യുക എന്നുള്ളൊരു മാർഗം മാത്രമേ എനിക്കുള്ളൂ. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് എൻ്റെത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം സെക്കൻഡ് ബേബിയെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നേ ഇല്ല. ഇനി വന്നേക്കുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബിനെ കുറിച്ചിട്ടാണ്. യൂട്യൂബ് തുടങ്ങാനുള്ള inspiration, YouTube start YouTube start ചെയ്തതിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ ലൈഫിൽ വന്ന ചേഞ്ചസ്, പിന്നെ Youtube income കിട്ടി തുടങ്ങി, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ തോന്നിയിട്ടൊന്നുമല്ല യൂട്യൂബ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
എനിക്ക് ഒരുപാട് ഇങ്ങനെ ഡെയിലി വ്ലോഗ്സ് കാണാൻ, ഒത്തിരി Family വ്ലോഗ്സ് കാണാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനാണെന്നുണ്ടെങ്കിൽ കൂടുതലും ട്രാവൽ വ്ലോഗ്സ് കാണാനാണ് ഇഷ്ടം. പുള്ളിക്കാരനാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് പറയുന്നുണ്ടായിരുന്നു നമുക്കൊരു ട്രാവൽ വ്ലോഗ് ഇങ്ങനെ തുടങ്ങാം, നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് നമുക്കിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ ഞങ്ങളിങ്ങനെ ചെറിയ ഇങ്ങനെ ഒരു സംസാരത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് പിന്നെയും പുള്ളിക്കാരൻ്റെ ഈ വർക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കതിനുള്ള സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഏട്ടൻ അതങ്ങ് ഡ്രോപ്പ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞാനായിട്ടൊരു ചാനൽ അങ്ങ് തുടങ്ങാം, എന്നെ കൊണ്ട് എന്തായാലും ഇപ്പം ട്രാവൽ വ്ലോഗ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, നമ്മളിപ്പോൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് നമുക്ക് വീട്ടിലെ കാര്യങ്ങളല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊരു Family വ്ലോഗ് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ച് ചുമ്മാ ഒരു പേരിട്ട് ജസ്റ്റ് വെറുതെ ഇരിക്കണ്ടല്ലോ എന്നുള്ള രീതിക്ക് ഞാനങ്ങ് ഒരു ചാനൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏഴ് മാസത്തോളമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലൈഫിൽ വന്ന ചേഞ്ചസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മുമ്പാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര പ്രൊഡക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. എന്താ പറയുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കി കുറച്ച് പി എസ് സി പഠിത്തം അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിലങ്ങ് എന്താ പറയുക അടച്ചുമൂടി ഇരിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു ടൈപ്പ് തന്നെ ആയിരുന്നു ഞാനും. ഇപ്പൊ പക്ഷെ അങ്ങനല്ല, ഫുൾ ടൈം ബിസിയാണ്, ഒന്നിനും സമയം തികയുന്നില്ലെന്ന് വേണം പറയാൻ. ഇപ്പം എനിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഏട്ടന് വേണ്ടിയിട്ടാണെങ്കിലും വീടിന് വേണ്ടിയിട്ടാണെങ്കിലും യൂട്യൂബിന് വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ ഇങ്ങനെ ടൈം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനും ഇപ്പൊ സമയം തികയാറില്ല. അതാണ് ഒരു മെയിൻ ചേഞ്ച് എന്ന് പറഞ്ഞാൽ. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഒരിക്കലും വിചാരിച്ചല്ല എനിക്കിങ്ങനെ ഇത്രയൊക്കെ സംസാരിക്കാൻ പറ്റുമെന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ നിന്ന് ഇങ്ങനെയൊക്കെ, ക്യാമറ അല്ല ഫോണിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെയൊക്കെ നമുക്കിങ്ങനെ കലപില കലപില സംസാരിക്കാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചല്ല. പക്ഷെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ അതുമായിട്ടങ്ങ് യൂസ്ഡ് ആയിട്ടുണ്ട് നല്ല രീതിയിൽ. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ തന്നെ അവർ കമൻറ്റ് വഴിയാണ് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നതെന്നുണ്ടെങ്കിലും ഒരുപാട് നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അത് കാണുമ്പോഴത്തേക്ക് ഒത്തിരി സന്തോഷമാണ്. എന്താ പറയുക, ഒരു കുറേ ഫ്രണ്ട്സൊക്കെ നമ്മളോട് സംസാരിക്കില്ലേ, അതുപോലെ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. ഞാനങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരുടെ പേരായിട്ട് പറയുന്നില്ല, എനിക്ക് ഒരുപാട് പേരുടെ പേരും എനിക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷേ ഒന്ന് രണ്ട് പേരെ പറയുമ്പോഴത്തേക്ക് പലർക്കും അതൊരു വിഷമമാകും. അതുകൊണ്ട് മാത്രം ഞാൻ പേര് പറയുന്നില്ല. എനിക്ക് അതൊക്കെയാണ് ഏറ്റവും വലിയ ചേഞ്ച്. എനിക്ക് ഒരുപാട് അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സിലൂടെ തന്നെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുന്നുണ്ട്. അതെനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ കുറച്ച് പേര് വീഡിയോസിന് കമൻ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിലും ഈ എന്താ പറയുക, ഞാൻ ഈ പോസ്റ്റ് ഇട്ടതിനകത്താണെങ്കിലും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് Youtube income കിട്ടി തുടങ്ങിയോന്ന്. ഞാനിപ്പം മോണിറ്റൈസ് ആയിട്ട് കുറച്ച് നാളായി, ഞാനതിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, പക്ഷേ ഇതുവരെയും ഇൻകം കൈ വന്നിട്ടില്ല. ഞാൻ ഈ മാസം തന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. പക്ഷേ പ്രൊസീജിയേഴ്സ് എല്ലാം സക്സസ്ഫുള്ളി ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ ഇതിനകത്ത് വെയിറ്റ് ലോസിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. ഞാനത് ഞാനൊരു ഫുൾ വീഡിയോ, ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ വെയിറ്റ് ലോസിൻ്റെ കാര്യം ഇട്ടിട്ടുണ്ട്, വെയിറ്റ് ലോസിൻ്റെ ഡയറ്റ് ഡയറ്റിൻ്റെ കാര്യം. പക്ഷേ വർക്കൗട്ടിൻ്റെ കാര്യം ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ഇതുവരെ ഒരു ടൈം കിട്ടിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആകുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ചധികം സമയം വേണം. നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതല്ലേ. അപ്പം മോളെ അംഗൻവാടിയിലോ എവിടെയെങ്കിലും ആക്കിയിട്ട് വേണം എനിക്ക് ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ടാണ് ആ ഒരു വീഡിയോയ്ക്ക് ഡിലേ ആവുന്നത്. ഇത് ചോദിച്ച ആൾക്ക് ചോദിച്ചാൽ ഒരു മറുപടിയായിട്ട് ഞാൻ പറയാം, ഞാൻ ഓൾറെഡി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണേ. പിന്നെ ചോദിച്ചേക്കുന്നത് പറഞ്ഞാൽ ഹോം ടൂറിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്, ഡെലിവറി സ്റ്റോറിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ടോപ്പിക്കുകളുണ്ട് കേട്ടോ. ഈ ഹോം ടൂറൊക്കെ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഈ ഡെലിവറി സ്റ്റോറിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു QnA video യിൽ അത് പറഞ്ഞു നിർത്താൻ പറ്റത്തില്ല. അത്രയധികം സംഭവ ബഹുലമായ ഒരു ഡെലിവറി ആയിരുന്നു എൻ്റെ. ഡെലിവറി എന്ന് പറയാൻ പറ്റത്തില്ല, ആഫ്റ്റർ ഡെലിവറി ആയിരുന്നു എൻ്റെത്. അതുകൊണ്ട് തന്നെ ഇനിയും ഞാനത് അത് അതൊക്കെ ഞാനൊരു മെയിൻ ഇതായിട്ട് മെയിൻ എന്താ പറയുക മെയിൻ ടോപ്പിക്കായിട്ട് എടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാം. തുടരെ തുടരെ ഇനിയും സമയമുണ്ടല്ലോ നമുക്ക്. അപ്പോൾ അവസാനമായിട്ട് കുറച്ച് പേര് ചോദിച്ചിരിക്കുന്നത് ഗിവ് എവേയുടെ കാര്യമാണ്. ഗിവ് എവേ ഒന്നും ഞാൻ മറന്നിട്ടല്ല, നമ്മളിപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് കെ ഫാമിലിയിലേ ആയിട്ടുള്ളൂ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും എൻ്റെ ഹാർഡ് വർക്ക് കൊണ്ടും നമ്മുടെ Family ഇങ്ങനെ വളരുന്നതനുസരിച്ച് നമുക്ക് ഗിവ് എവേ ഒക്കെ വെക്കും. ഉറപ്പായിട്ടും ഞാനൊന്നും മറന്നിട്ടില്ല, എല്ലാം എന്തായാലും ഗിവ് എവേ ഒക്കെ തരുന്നതായിരിക്കും. അപ്പം അതങ്ങനെ അങ്ങ് പോട്ടെ. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക് ഇതിനകത്ത് ഈ ഒരു QnA വന്നിട്ടുള്ളത്. ഒരു ഒരു സാധാരണ ഒരു കുഞ്ഞു കുടുംബമല്ലേ നമ്മളായിട്ടുള്ളൂ. അത് അതിനകത്ത് തന്നെ എനിക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് നിങ്ങൾ എൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഇത്രയും എന്താ പറയുക ഇത്രയും നിങ്ങളുടെ ആ ഒരു ഇത് എടുക്കുമ്പോഴത്തേക്ക് എനിക്കത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു QnA video ചെയ്തതും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്നെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. ഇനിയും പോകെ പോകെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.